പൊതുമാപ്പിലൂടെ രാജ്യം വിടുന്നവരുടെ UAE-യിലേക്കുള്ള മടക്കയാത്രയ്ക്ക് തടസ്സമില്ലെന്ന് ICP അധികൃതർ വ്യക്തമാക്കി. യാത്രാരേഖകൾ ശരിപ്പെടുത്തി നിയമാനുസൃതം അവർക്ക് വീണ്ടും UAE-യിലേക്ക് തിരിച്ചുവരാനുള്ള അവസരമുണ്ടാകും. രാജ്യം വിടുന്നതിന് മുൻപ് കേസുകളിൽ തീർപ്പുണ്ടാക്കണം. കാലാവധി തീർന്ന റെസിഡൻസി വിസക്കാർക്കും സന്ദർശക വിസക്കാർക്കും പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തി പിഴയില്ലാതെ രാജ്യം വിടുകയോ പുതിയ റെസിഡൻസ് വിസയിലേക്ക് മാറുകയോ ചെയ്യാം. അപേക്ഷാ ഫോറം സെപ്റ്റംബർ 1 മുതൽ അംഗീകൃത ടൈപ്പിംഗ് സെന്ററുകളിൽ ലഭിക്കും. Indian association Sharjah president Nisar Thalangara, ICP മന്ത്രാലയ മേധാവികളായ doctor Omar Aluvais, major general Azeem Suwaidi എന്നിവരുമായി നടത്തിയ ചർച്ചയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. UAE-യിൽ ഗാർഹിക തൊഴിലാളികളും തൊഴിലുടമകളും റിക്രൂട്ട്മെന്റ് കമ്പനികളും തമ്മിലുള്ള തർക്കങ്ങൾക്ക് പുതിയ നിയന്ത്രണം. പുതിയ നിയമമനുസരിച്ച് വീട്ടുജോലിക്കാരുടെ എല്ലാ തർക്കങ്ങൾക്കും അവസാന ആശ്രയമെന്ന നിലയിൽ അപ്പീൽ കോടതിക്ക് പകരം ഫസ്റ്റ് ഇൻസ്റ്റൻസ് കോടതിയിലാണ് പരിഗണിക്കുക. ക്ലെയിമിന്റെ ആകെ തുക 50,000 ദിർഹത്തിൽ കുറവാണെങ്കിൽ ഗാർഹിക തൊഴിലാളി തർക്കങ്ങൾ പരിഹരിക്കാൻ മന്ത്രാലയത്തിന് അർഹതയുണ്ട്. UAE-യിൽ ഉഷ്ണകാലത്തെ അകറ്റാൻ സുഹൈൽ വരും. സുഹൈൽ ഓഗസ്റ്റ് 24-ന് പുലർച്ചെ ദൃശ്യമാകുമെന്ന് Emirates Astronomical Society chairman Ibrahim Al Jarwar പറഞ്ഞു. ഇത് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ തുടക്കമാണ്. മരുപ്രദേശത്തിന്റെ കാലാവസ്ഥാ മാറ്റത്തെ സൂചിപ്പിച്ചാണ് സുഹൈൽ നക്ഷത്രം ചക്രവാളത്തിൽ തെളിയുക. യമനിലെ നക്ഷത്രമെന്നറിയപ്പെടുന്ന സുഹൈലിന് അറബ് പാരമ്പര്യത്തിൽ സുപ്രധാന സ്ഥാനമുണ്ട്. ഒമാനിൽ വീണ്ടും വിസ വിലക്ക്. 13ഓളം തൊഴിലുകളിൽ പ്രവാസി തൊഴിലാളികൾക്ക് പെർമിറ്റ് നൽകുന്നത് 6 മാസത്തേക്ക് നിർത്തിവച്ചതായി മന്ത്രാലയം അറിയിച്ചു. സ്വദേശിവൽക്കരണത്തിന്റെ ഭാഗമായാണ് നടപടി. കൺസ്ട്രക്ഷൻ വർക്കർ, ശുചീകരണം, ഇഷ്ടികപ്പണി, steel fixer, tailor, waiter, electrician, barber തുടങ്ങി 13 ഇനങ്ങൾക്കാണ് തൊഴിൽ പെർമിറ്റ് നൽകുന്നത് നിർത്തിവച്ചിട്ടുള്ളത്. നിലവിൽ 6 മാസത്തേക്കാണ് നിരോധനം. ഗസയിലുടനീളം ഇസ്രായേൽ അധിനിവേശ സേന ആക്രമണം. ഗസ സിറ്റി, മാഗസി ക്യാമ്പുകളിൽ ഇന്നു നടത്തിയ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു. വീടുകൾക്ക് നേരെയും അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെയുമാണ് ആക്രമണം. ഇതിനിടെ ഗസയിലെ ജനങ്ങൾക്ക് ഭക്ഷണവും മരുന്നും എത്തിക്കുന്നത് ഇസ്രായേൽ സൈന്യം തടയുന്നതായി UN agency report ചെയ്തു. 4 ദിവസത്തിനിടെ ഗസയിൽ 200ഓളം പേരാണ് കൊല്ലപ്പെട്ടത്. കേരളത്തിൽ അടുത്ത 5 ദിവസം വ്യാപക മഴയ്ക്ക് സാധ്യത. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ വ്യാഴാഴ്ച വരെ അതിശക്തമായ മഴയ്ക്കും ശനിയാഴ്ച വരെ ശക്തമായ മഴയ്ക്കും സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. സംസ്ഥാനത്ത് 2 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് ഉൾപ്പെടെ 12 ജില്ലകളിൽ ഇന്ന് അതിതീവ്ര മഴ മുന്നറിയിപ്പാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിട്ടുള്ളത്. UAE-യിലെ മുൻ റേഡിയോ അവതാരക തിരുവനന്തപുരം തമലം സ്വദേശിയായ RJ ലാവണ്യ എന്ന രമ്യ സോമസുന്ദരം അന്തരിച്ചു. അർബുദ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. 15 വർഷത്തിലേറെയായി റേഡിയോ രംഗത്ത് പ്രവർത്തിച്ചുവരുന്ന Lavanya Club FM, Red FM, UFM, Radio Rasam എന്നീ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തിരുന്നു. സംസ്കാരം ബുധനാഴ്ച തിരുവനന്തപുരം ശാന്തി കവാടത്തിൽ നടക്കും.